നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കുറച്ച് നക്ഷത്രക്കാർക്ക് അവരുടെ പ്രണയ സാഫല്യത്തിന് ഭാഗ്യമുള്ള നല്ലൊരു വർഷമാണ്. അപ്പോൾ ഈ നാളുകാരും അവരുടെ ഫലങ്ങളും നമുക്ക് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലമാണ് ആദ്യമായിട്ട് പറയുന്നത്. ഈ നക്ഷത്രത്തിന് പ്രണയവിവാഹ സാധ്യത കൂടുതലാണ്. പക്ഷേ വിവാഹത്തിന് ശേഷം പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തീരുമാനിച്ച് ഈ കാര്യങ്ങൾ ഉറപ്പിക്കേണ്ടതാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവരുടെ സ്വന്തം കാര്യത്തിൽ അപ്പപ്പോഴും തോന്നുന്ന മനോഭാവത്തിനും സാഹചര്യത്തിനുമൊക്കെ അനുസരണമായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ആൾക്കാരാണ്. കൂടുതലായിട്ട് അവർ ചിന്തിച്ച് പ്രവർത്തിക്കാറില്ല. പക്ഷേ ഇവർ സ്ഥിരമായിട്ടുള്ള ഈശ്വര വിശ്വാസമുള്ളവരും നല്ല കർമ്മയോഗികളുമായിരിക്കും. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. ഇവർ എതിർപ്പുകളെയൊക്കെ മറികടന്ന് വിവാഹത്തിലേക്ക് എത്തും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ആരെയും ആകർഷിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണിത്. മറ്റാൾക്കാരുടെ കഴിവുകൾ അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും പോലും കണ്ടുപിടിക്കാനായിട്ട് ഇവർക്ക് അസാമാന്യമായിട്ടുള്ള ഒരു വാസനയുണ്ടായിരിക്കും. നല്ല ധാരണാശക്തി ഉള്ള ആൾക്കാരായിരിക്കും. സ്ഥിരമായിട്ടുള്ള ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുവാൻ ഇവർ കുറച്ചൊക്കെ പിന്നോട്ട് പോകാറുമുണ്ട്. ബുദ്ധിയേക്കാൾ ഇവർക്ക് ഹൃദയം ഉപയോഗിച്ചാണ് ഇവർ കാര്യങ്ങൾ, ഹൃദയമാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഭരിക്കുന്നത് തന്നെ. സ്നേഹം തോന്നിയാൽ എന്തും ചെയ്യും. അതുപോലെ തന്നെ വിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ എന്തിനും മടിക്കാത്ത ഒരു സ്വഭാവവുമാണ്. അടുത്തതായി പ്രണയവിവാഹത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു നാളാണ് മകയിരം. പക്ഷേ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യും. പ്രണയത്തിലുള്ള വിശ്വാസം അതിനെ ലംഘനം ചെയ്യുന്നവരോട് ഇവർ നയപൂർവ്വം തന്നെ പെരുമാറി കാര്യം കാണാനുള്ള ഒരു നയചാതുര്യം ഇവരിലുണ്ടായിരിക്കും. അതുപോലെ വലിയ ആഡംബരത്തിലൊന്നും ഇവർ ആഗ്രഹിക്കുന്നവരുമല്ല. ലളിതവും വളരെ ആദർശത്തോടു കൂടിയും ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഇതിലധികം പേരും. അതുപോലെ തന്നെ സ്വാർത്ഥതയില്ലാതെ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. അടുത്തതായി പ്രണയവിവാഹത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു നാളാണ് തിരുവാതിര. അതുപോലെ തന്നെ ഇവർക്ക് ചില പ്രത്യേകതകളുണ്ട്. തിരുവാതിര നാളുകാർ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒന്നിനെ മാത്രം മുറുകെ പിടിച്ച് ജീവിതയാത്ര ചെയ്യുന്നവരല്ല. തൊഴിൽപരമായിട്ടുള്ള പല മാറ്റങ്ങളും ഇവർക്കുണ്ടാകും. അതുപോലെ അന്യരുടെ മുന്നിൽ തലകുനിച്ച് ബഹുമാന ആദരവൊക്കെ കാണിക്കാനായിട്ട് ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. പക്ഷേ ഇത് ഇവരുടെ ജീവിതത്തിലെ പുരോഗതിക്ക് തടസ്സമായിട്ട് മാറാറുമുണ്ട്. അടുത്തതായി പൂരം നക്ഷത്രമാണ്. പ്രണയവിവാഹത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു നാളാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കുവാൻ കഴിയുന്ന ഒരു നാൾ കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യണമെന്നുള്ള ചിന്തയുള്ളവരായിരിക്കില്ല. അത് എവിടെ കണ്ടാലും, അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ കണ്ടാലും അതിനെ അവർ എതിർക്കുകയും ചെയ്യും.
മറ്റുള്ളവരോട് സ്നേഹഭാവത്തോടെ പെരുമാറാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്നവരാണ് പൂര നക്ഷത്രക്കാർ. പ്രണയവിവാഹ സാധ്യത കൂടുതലുള്ള മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര. കുറച്ച് പിടിവാശിക്കാരായിരിക്കും. പറഞ്ഞ കാര്യങ്ങളിൽ ഇവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. എതിർപ്പുകളെയൊക്കെ അവർ, പ്രതിബന്ധങ്ങളെയൊക്കെ ഇവർ അവഗണിക്കും. ധൈര്യത്തോടു കൂടി തന്റെ ഇടത്തോടു കൂടി പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിന്റെ അഭിപ്രായം മാനിച്ച് ഇവർ യാതൊന്നും തന്നെ ചെയ്യില്ല. അടുത്തതായി ചോതി നക്ഷത്രമാണ്. പ്രണയ വിവാഹ സാധ്യത കൂടുതലുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ മനസ്സലിയുന്ന സ്വഭാവമുണ്ട്. തന്നെ ആശ്രയിച്ച് കഴിയുന്നവരെ വളരെയധികം സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർ മടിക്കുകയുമില്ല. അതുപോലെ തന്നെ അവർക്ക് ഹിതമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കെതിരെ അവർ പ്രതികാരവും ചെയ്യാറുണ്ട്. അടുത്തതായി വിശാഖ നക്ഷത്രമാണ്. പ്രണയ വിവാഹ സാധ്യതയുള്ള മറ്റൊരു നക്ഷത്രമാണ്. വിശാഖ നാളുകാർ പാരമ്പര്യത്തിലെ വലിയ വിശ്വാസികളും അഭിമാനികളും ഒന്നും ആയിരിക്കില്ല. ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവയ്ക്കുന്ന സ്വഭാവവും ഈ നാളുകാർക്കില്ല. അതുപോലെ തന്നെ അന്ധമായിട്ടുള്ള മതവിശ്വാസമോ ആചാരങ്ങളോ ഒന്നും അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കുകയുമില്ല. ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസം ഇവരിലുണ്ടായിരിക്കും. അടുത്തതായി പ്രണയ സാഫല്യം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് ചതയം. പ്രണയ വിവാഹത്തിലേക്ക് എത്താൻ നല്ല യോഗമുള്ള ഒരു നാൾ കൂടിയാണ്. ഇവരുടെ ഒരു പ്രത്യേകത, പുറമേ ഇവർ കരുത്തരായിട്ട് തോന്നുമെങ്കിലും ഉള്ളുകൊണ്ട് അവർ വളരെയധികം ദുർബലരായിരിക്കും. വളരെ ശക്തിയുള്ളവരൊന്നും ആയിരിക്കില്ല മനസ്സുകൊണ്ട്. വേദനകളും വിഷമങ്ങളും ഒന്നും സഹിക്കാനുള്ളൊരു ശേഷി ഉണ്ടായിരിക്കില്ല. അതേസമയം ഇവരുടെ സ്വജനങ്ങളെ കൊണ്ട് അവർക്ക് മിക്കവാറും ക്ലേശമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. രമ്യമായിട്ടുള്ള ഒരു ജീവിതം ബന്ധുക്കളെ കൊണ്ടുണ്ടായിരിക്കില്ല.